എന്താണ് സ്പെഷ്യല് ഇന്നത്തെ ഊണിന്?
ഇന്നത്തെ ഊണിനെ ചാ ചാള മുളകിട്ടതും ഇടിയൻ ചക്ക.
മീൻ മുളകിട്ട് ചാള, പിന്നെ ഇടിയൻ ചക്ക ഉപ്പേരി.
ഉം.
അമ്മേ, അപ്പോൾ നല്ല കോമ്പിനേഷൻ ആണല്ലേ ഇന്ന്. അപ്പോൾ നമുക്കിന്ന് ചാളയ്ക്കിന്ന് ഭയങ്കര വില കുറവുണ്ടല്ലേ?
ഉം. ഉം, ഒന്നര കിലോ നൂറായിട്ട്.
അത് ചില സ്ഥലത്ത് ഒന്നര കിലോ ആ, രണ്ട് കിലോ ആയിരിക്കും നൂറ് രൂപ.
രണ്ട് കിലോ തന്നെ നൂറായിട്ട് കിട്ടും.
നമ്മളിവിടെ കുറച്ച് വില കൂടുതൽ എപ്പോഴും. അപ്പോൾ നമുക്ക് ചാളയും ഇടിയൻ ചക്കയും.
ഇടിയൻ ചക്ക.
ഒരു കാര്യം ചെയ്, നീ ചാള നന്നാക്കിയോ, അതായി മത്തി. ഏ ആ അപ്പോൾ നീ ചാള നന്നാക്ക്.
ഹായ്, ഒരയില കിട്ടിയില്ല.
ഞാനിത് ഇത് മുറിച്ചിട്ട് ഇത് പുഴുങ്ങിയാ പോരെ?
ചക്ക. ആ, പുഴുങ്ങ.
ഇത് മുറിച്ചിട്ട് പുഴുങ്ങ, എന്നിട്ടല്ല തൊലിയാക്കിയായി.
എന്നിട്ട് തൊലി ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട്.
ഇത് കുക്കറിലിട്ട് വേവിക്കൂലേ?
ഉം. ഓ, കൊള്ളൂലേ?
ഉം. കൊള്ളില്ലേ?
അതെ, ചോദിച്ചേ കൊള്ളില്ലേ? മൂടി നോക്കാം.
മൂടി നോക്ക്.
വെള്ളം ഒഴിക്കണം. ഞാൻ മൂടി നോക്കണം കേട്ടോ.
ആ, പറ്റും പറ്റും. ഇനി വെള്ളം ഒഴിച്ചാൽ ഉപ്പിടണ്ടേ?
ആ, ഉപ്പിടണം. വെച്ചോളി വെച്ചോളി മക്കളെ എന്ന്
അപ്പം അത് അവിടെ നിന്ന് ആവട്ടെ.
അതവിടെ ഇരുന്നോട്ടെ. ഞാൻ റേഷൻ കടയിൽ പോയേ, അപ്പണ്ട് ഇങ്ങനെ ചാളി അയിലയും കുടുതേന്നുണ്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ചാളയ്ക്ക് അയില മേടിക്കാൻ ധൈര്യമില്ല, നാശമായി തണങ്ങലോ.
അയില ചെറിയ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ചാള കുഴപ്പമില്ല.
ചാള ആ അപ്പം ആ ചേട്ടൻ പറഞ്ഞു ചാള എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളൂല്ലോ.
ഉം.
പിന്നെ ഉപ്പിട്ട് ഉരയ്ക്കട്ടെ കേട്ടാ. ചെറിയ ചേതമ്പലൊക്കെ ഉണ്ട്. അപ്പം
അപ്പോൾ നമ്മളെ മത്തിമുളക് ഇടണം അല്ലേ?
മുളകിട്ട്
ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളിയൊക്കെ ചതച്ചിട്ടുണ്ട്.
ചെറുള്ളി, മുളക് വേണം വേണം വേണം.
മുളക് ഇടുന്ന പറയുമ്പോൾ അത്യാവശ്യം മുളക് വേണ്ടേ? മല്ലിപ്പൊടി ഇടുമോ?
മല്ലിപ്പൊടി ഇടാ ഒരു കുഴ ഒരു സ്പൂൺ ഇടും.
ഒരു തുള്ളി, ഒരു തുണ്ടല്ലേ വേണ്ടു. ആ.
നമുക്ക്
അപ്പോൾ നമ്മളെ മുളക് ഇടുന്നത് എങ്ങനെയാണ്?
വേണം. ഉപ്പ്
നിക്ക്.
കറി കറിവേപ്പില ഇടാം.
കറിവേപ്പില.
കറിവേപ്പില തണ്ടിടണം, തണ്ടടക്കണം.
ഏ തണ്ടടക്കണം അല്ലേ? അത് നല്ല മണവും രുചിയൊക്കെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് നമുക്ക് തിരുമ്മ.
പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ,
പച്ച സാധാ വെളിച്ചെണ്ണ,
അതാ വെളിച്ചെണ്ണ,
പച്ച വെളിച്ചെണ്ണ പറഞ്ഞ വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ.
നന്നായിട്ട് നമ്മൾ തിരുമ്മി സെറ്റാക്കണം അല്ലേ?
നമുക്ക് രണ്ട് കഷ്ണം പുളി ഇടാം. പുളി ഇട്ടിട്ട്
കുടപ്പുളി.
കുടപ്പുളി ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ മീനിൻ്റെ മണം വരും. മീനിൻ്റെ ഒരിതാ.
ചില സ്ഥലത്ത് തക്കാളിയൊക്കെ ഉപയോഗിക്കും ചില ആൾക്കാർ. ശരിക്കും മുളകിടുമ്പോൾ തക്കാളി ഇടേണ്ട ആവശ്യമില്ലല്ലേ?
തക്കാളിയൊക്കെ
അല്ല, അത് പല സ്ഥലത്ത് പല ആൾക്കാർ പല രീതിയിൽ ഉണ്ടാക്കണ്, നമ്മൾ നമ്മളെ രീതിയിൽ ഉണ്ടാക്കണം.
കുറച്ച് മതി.
ഉം. ഇനി ഇത് തിളച്ചിട്ടല്ലേ മീനിടുള്ളൂ?
ആ സവോള തിളച്ചൂലോ,
ആ തിളച്ച് മറിയണം.
തിളച്ച് മറിയണം. നമുക്ക് മീനിടാം എന്തായാലും. ഔ
അപ്പോൾ മീൻ മുളകിട്ടത് റെഡി ആയിക്കൊണ്ടിരിക്കണം അല്ലേ? ഇനി കുറച്ചൊന്ന് പറ്റണം അല്ലേ ചാറ്?
ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വറ്റട്ടെ. തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂടി ഇറക്കി.
ഒന്ന് പറ്റണ്ടേ?
ഉപ്പ് ഉപ്പ് ഇത്തിരി കുറവുണ്ട്, പുളി വന്നിട്ടുണ്ട്.
ആ നാളേക്കൊന്നും കൂടിയും പുളിയാവൂലേ?
ഒന്ന് വറ്റട്ടെ.
തോരണ്ടാക്കാനേ പച്ചമുളക് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. പിന്നെ സവാള, പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി വലുത്, ഇത്രയും പോരാ. പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി അല്ലേ, കടുക്.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, വേപ്പില.
നാളികേരമൊന്നും വേണ്ട, നാളികേരമൊന്നും വേണ്ട. നാളികേരം രണ്ടുണ്ടാക്കണം നല്ലത്. നല്ല എരിവ് വേണം ഇതിന്. നല്ല എരിവുള്ള മീൻകറി, എരിവുള്ള ഇടിച്ചക്കത്തോരനും.
തോരൻ മൂടി വെക്കണ്ടേ? അങ്ങനെ അടുപ്പ് മാറി.
നാളികേരൊക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോഴാണ് തോരൻ, അല്ലാത്തതിന് ഉപ്പേരി.
ആ ഉപ്പേരി
അല്ലെങ്കിൽ
അങ്ങനെ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കട്ടാ. മതി.
വെളിച്ചെണ്ണ മതിയാ?
മറ്റേ ഉപ്പേരി വയ്ക്കണ പോലെ അല്ലല്ലോ ഇത്. മതി.
ശരി ശരി ശരി.
ഇട്ടോ.
കടുക് ഇട്ടു കടുക്.
കണ്ടിട്ടോ. ആ ആയി.
അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി. നമ്മൾ ഇഞ്ചി ഇടുന്നില്ല, വേപ്പിലയുണ്ട്. അപ്പം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൊടുക്കാം നമുക്ക്.
മഞ്ഞപ്പൊടി
മഞ്ഞൾപ്പൊടി
തരും, ഉപ്പിട്ടായില്ലേ?
ഉപ്പിടണോ?
ആ, ഉപ്പിട്ടോ.
ഇടാലോ, ഉപ്പിടാല്ലേ? ഈ പച്ചമുളക് നല്ല എരിവുണ്ടാവും കേട്ടോ.
എരിവുണ്ട്,
എരിവ് വേണം ശരിക്കും ഇതിന്. എന്നാൽ തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് ആവല്ലേ. പിന്നെ നമുക്കിവിടെ സ്വതവേ കുറച്ച് എരിവ് കൂടുതൽ വേണം.
എരിവ് വേണം. കുറച്ചിട്ടാ മതിട്ടാ, മറ്റേ നല്ല എരിവുണ്ട്.
ഒരു അര ടീസ്പൂൺ മതി അല്ലേ?
മതി മതി മതി, നല്ല എരിവുള്ളത്.
മൂത്താ ഏ
നോക്കട്ടെ. ആ,
ഇനി നമുക്ക് ഇടിച്ചക്ക
ചക്ക ഉപ്പേരി.
മതിയാവോ?
മതി.
പച്ചമുളക് നല്ല എരിവില്ലേ? കുറച്ചേരം മൂടിക്കാം നമുക്ക്.
എരിവില്ലേ? അത് നല്ല എരിവ്
വേപ്പിലയും കിടക്കട്ടെ, വെളിച്ചെണ്ണ കിടക്കട്ടെ അല്ലേ?
ഇല്ല പിന്നെ.
ഈ ഒരു കുറവാറുണ്ട്. ഞങ്ങൾ മൂടി വെച്ചേക്ക്. അപ്പൊ നമ്മുടെ മത്തിക്കറി ഇടിച്ചക്കത്തോരൻ ടുഡേ സ്പെഷ്യൽ.
ആ, അതേ വന്നു ഒരുത്തൻ.
ആ മണം കേട്ട് വന്നാ?
ആ
മണക്കേക്കാണ് ചെയ്യാ.
ആ മണം കേക്കല്ല.
പിന്നെ മണം കേൾക്കല്ലേ?
ഏയ് ഇങ്ങോട്ട് നോക്കി, ഉപ്പൊക്കെ പിടിച്ച് നോക്കിയപ്പോ
ഉപ്പ് പോയിട്ടുണ്ട്, രസമുണ്ട്.
ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. ടേസ്റ്റ് ആയില്ലേ? മതിയില്ലേ? ഏ
എനിക്ക് ആ പാത്രത്തിൽ കിട്ടോ കുറച്ച്.
എനിക്ക് പാത്രം വേണോ കുറച്ച് ടേസ്റ്റ് നോക്കാനാ? അടിപൊളി.
ഇതിപ്പാ ഇതും കൊണ്ട് മത്തിക്ക് പോയാ ഇത് കിട്ടില്ല കേട്ടാ. സ്പൂൺ എടുക്കട്ടെ.
ഉം
ആയില്ലേ? നന്നായില്ലേ?
അടിപൊളിയില്ലേ? അപ്പം നമ്മുടെ മത്തിക്കറി ഇടിച്ചക്കത്തോരൻ അപ്പം അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ സ്പെഷ്യലാണത്. അപ്പോൾ ചോറ് വിളമ്പിക്കോളൂ.
ചോറ് വിളമ്പി.
അപ്പോൾ ചോറും മത്തിക്കറിയും.
അപ്പോൾ നമ്മുടെ മത്തി മുളകിട്ടത്, പപ്പടം, ഇടിച്ചക്കുപ്പേരി, ചോറ്. അപ്പോൾ ഇന്നത്തെ ഊണിങ്ങനെയാണ് നമ്മുടെ.